ഭാരതമാതാവിനോടും ഭരണഘടനാ സംവിധാനങ്ങളോടുമുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ അവഹേളനത്തിൽ പ്രതിഷേധവുമായി B J P Malappuram central ജില്ലാ കമ്മിറ്റി മലപ്പുറം കുന്നുമ്മലിൽ വെച്ച് നേതാക്കൾ പുഷ്പാർച്ചന നടത്തി. ഭാരതമാതാവിനോടും ഭരണഘടനാ സംവിധാനങ്ങളോടുമുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ അവഹേളനത്തിൽ പ്രതിഷേധിച്ച് B J P Malappuram central ജില്ലാ കമ്മിറ്റി ഭാരതമാതാവിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. മലപ്പുറം കുന്നുമ്മലിൽ വെച്ചായിരുന്നു പരിപാടി.
जय बोलो भारत माता के, जय बोलो भारत माता के, जय बोलो भारत माता के।
മലപ്പുറം സെൻട്രൽ ജില്ലാ ജനറൽ സെക്രട്ടറി കെ രാമചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി രാജേഷ് കോഡൂർ, ജില്ലാ മീഡിയ കൺവീനർ മഠത്തിൽ രവി, ബി ജെ പി മലപ്പുറം മണ്ഡലം അധ്യക്ഷൻ ബാഷ കോലേരി എന്നിവർ നേതൃത്വം നൽകി.
അത് കമ്മ്യൂണിസ്റ്റുകാരുണ്ടായതിനു ശേഷമോ ആർ എസ് എസ് ഉണ്ടായതിനു ശേഷമോ വന്ന പേരല്ല. അതേപോലെ കാവിക്കൊടിയും അതിന്റെ പഴക്കം നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഉപയോഗിച്ചിരുന്ന ആണ് കാവിക്കൊടി, കാവി വസ്ത്രം, കാവിക്കൊടിയൊക്കെ. കാവി എന്നാൽ ത്യാഗത്തിന്റെ പ്രതീകമാണ്. സന്യാസിമാർ ധരിക്കുന്നത് കാവി വസ്ത്രമാണ്. അത് ഈ നാട്ടിന്റെ പൈതൃകമാണ്, സംസ്കാരമാണ്. ഇതിനെയാണ് ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വികലമായി ചിത്രീകരിക്കാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.